ജില്ലയിലെ ഇത്തവണത്തെ എക്സൈസ് ക്രിസ്തുമസ് പുതുവർഷ സ്പെഷ്യൽ ഡ്രൈവുകളും ഇലക്ഷൻ അനുബന്ധ പരിശോധനകളും അവതാളത്തിലാകുവാൻ സാധ്യത. ജില്ലയിലെ എക്സൈസ് റേഞ്ച് ഓഫീസുകളിലെ പ്രധാന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നാൽപ്പതിലേറെ പേർക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാലക്കാട് സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചതോടുകൂടിയാണ് പ്രതിസന്ധി രൂക്ഷമായത്. നിലവിൽ ഉദ്യോഗസ്ഥരുടെ കുറവിൽ ചെക്ക് പോസ്റ്റിലടക്കം പ്രവർത്തനം അവതാളത്തിലാണ്.
ഇരുപത്തിമൂന്ന് മുതൽ ഒരാഴ്ച കാലത്തേക്കാണ് ജില്ലയിൽ നിന്നുള്ള നാൽപ്പത് ഉദ്യോഗസ്ഥർക്ക് സ്പെഷ്യൽ ഡ്യൂട്ടി നൽകിയിരിക്കുന്നത്. അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് ഓഫീസിലെ പ്രധാന ഉദ്യോഗസ്ഥരും പാലക്കാട് സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെയും മൂന്ന് ഇൻസ്പെക്ടർമാരുടെയും നേതൃത്വത്തിൽ ഇരുപത്തി ഒന്ന് ഉദ്യോഗസ്ഥരെ ഡിസംബർ നാല് വരെ ശബരിമല ഡ്യൂട്ടിക്കും നിയോഗിച്ചിട്ടുണ്ട്. ഇതോടെ ക്രിസ്മസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവുകൾ ഉൾപ്പെടെ മദ്യം, മയക്കുമരുന്ന് പരിശോധനകളെല്ലാം അവതാളത്തിലാകും. എക്സൈസ് വകുപ്പിന് പത്ത് റേഞ്ച് ഓഫീസുകളും അഞ്ച് സർക്കിൾ ഓഫീസുകളും രണ്ട് സ്ക്വാഡ് ഓഫീസുകളുമാണ് ജില്ലയിലുള്ളത്. ഇതിൽ പത്ത് റേഞ്ച് ഓഫീസുകളിൽ നിന്ന് സി ഐ, ഇൻസ്പെക്ടർ, രണ്ട് വീതം ജീവനക്കാർ എന്നിവരെയാണ് പാലക്കാട് സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുന്നത്. റേഞ്ച് ഓഫീസുകളിലെ വാഹനങ്ങളും പാലക്കാടിന് കൊണ്ടുപോയതോടെ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. റേഞ്ചുകളിൽ പിടികൂടുന്ന കുറ്റകൃത്യങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഓഫീസർമാർ ആവശ്യമാണ്. പ്രിവന്റീവ് ഉദ്യോഗസ്ഥർക്ക് ഇതിനുള്ള അധികാരമില്ല. ഇതോടെ കുറ്റകൃത്യങ്ങൾ വിളിച്ചറിയിച്ചാൽ എത്താൻ വാഹനങ്ങൾ ഇല്ലാത്ത സാഹചര്യവുമുണ്ട്. അതിർത്തി ചെക്ക് പോസ്റ്റുകളായ ചിന്നാർ, ബോഡിമെട്ട്, കമ്പമെട്ട്, കുമളി എന്നിവിടങ്ങളിലെ എക്സൈസ് ഓഫീസുകളുടെ പ്രവർത്തനവും താളം തെറ്റുകയാണ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യാജമദ്യം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്പിരിറ്റ് കൂടുതലായും എത്തുന്നത് ഡിസംബർ, ജനുവരി മാസങ്ങളിലാണെന്നാണ് കരുതുന്നത്. ഇത്തരം സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ അഭാവം ചർച്ചയാവുകയാണ്. News bureau, Udumbanchola.